സാങ്കേതിക വിദ്യയുടെ വളർച്ച വിവാഹവേദികളിൽ പോലും പലപ്പോഴും മനോഹരവും രസകരവുമായ നിമിഷങ്ങൾ സമ്മാനിക്കാറുണ്ട്. ഇതിനോടകം തന്നെ ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. വിവാഹത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ പകർത്തുന്നതിനായി ഡ്രോൺ ഉപയോഗിച്ച് വരന്റെ കയ്യിൽ വരണമാല്യം നൽകാൻ ശ്രമിക്കുകയും തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയിലുള്ളത്. എന്നാൽ ഡ്രോണിന് സംഭവിച്ച സാങ്കേതിക പിഴവിനെ തുടർന്ന് വരന്റെ കയ്യിൽ മാല എത്തിയില്ല. ഡ്രോൺ കൊണ്ടുവരുന്ന മാല വാങ്ങുന്നതിനായി ആകാംക്ഷയോടെ കാത്തുനിൽക്കുന്ന വരനിൽ നിന്നുമാണ് വീഡിയോ തുടങ്ങുന്നത്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കാര്യങ്ങൾ കൈവിട്ടുപോയി. വരനരികിലെത്തിയിട്ട് മാല നൽകാതെ ഡ്രോൺ വീണ്ടും മുന്നോട്ട് നീങ്ങി. തുടർന്ന് വരൻ മാല ചാടിപ്പിടിച്ചു. ഇതോടെ ഡ്രോൺ നിലം പൊത്തി. ഈ കാഴ്ച കണ്ട അതിഥികൾ ചിരിക്കുന്നതും വരൻ ദേഷ്യത്തോടെ ഡ്രോൺ ഓപ്പറേറ്ററെ നോക്കുന്നതും വീഡിയോയിൽ കാണാം. സാമൂഹ്യ മാധ്യമത്തിലെത്തിയ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളും എത്തി. വരൻ അപമാനിക്കപ്പെട്ടതായി ചിലർ കമന്റ് ചെയ്തപ്പോൾ ഇത്തരം പ്രഹസനങ്ങൾ ഒഴിവാക്കിക്കൂടെ എന്നുള്ള രീതിയിൽ മറ്റു ചിലരും കമന്റ് ചെയ്തു.